സുഹൃത്തുക്കളെ, ഐറം റിയൽ എസ്റ്റേറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളൊരു മനോഹരമായിട്ടുള്ളൊരു പ്രോജക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്, ഒരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ചെറിയ ബഡ്ജറ്റിൽ വീട് നോക്കുന്നവർക്ക് വളരെ അനുയോജ്യമായിട്ടുള്ളൊരു പ്രോപ്പർട്ടി എറണാകുളം ജില്ലയില് എടത്തല പഞ്ചായത്തില് എടത്തല ഈ കാണുന്ന നൊച്ചിമ സ്കൂളിനോട് തൊട്ടടുത്തായിട്ട്, അതായത് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ മാറിയിട്ട് നമ്മുടെ ആലുവ റൂട്ടില് Kombara എന്ന് പറയുന്ന സ്ഥലത്ത് നൊച്ചിമ സ്കൂളിനോട് തൊട്ട് സമീപത്തായിട്ട് വെറും മുപ്പത്തി അഞ്ച് ലക്ഷം രൂപക്ക് മനോഹരമായിട്ടുള്ളൊരു വീട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അപ്പൊ നമുക്ക് വീഡിയോ ഒന്ന് കാണാം. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് നമ്മുടെ മെഡിക്കൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് വെറും രണ്ടര കിലോമീറ്റർ, അതുപോലെ തന്നെ ന്യൂആൽസ് ലോ കോളേജിലേക്ക് ഏകദേശം ഒന്ന് രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായിട്ടുള്ള ചെറിയ ബഡ്ജറ്റിലുള്ള ഒരു വീടാണ്. അപ്പൊ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം മുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതും ടാറിട്ട റോഡ്, പഞ്ചായത്ത് റോഡ് നിന്ന് ഏകദേശം നൂറ്റമ്പത് മീറ്റർ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക്. വാ, നമുക്കൊന്ന് കാണാം. വാ സുഹൃത്തുക്കളെ, അപ്പൊ നമുക്ക് ഈ ഈ വീടിന്റെ വഴി തന്നെ നോക്കുകയാണെങ്കിൽ ഏകദേശം വഴിയിലേക്ക് വരുമ്പോൾ ഏകദേശം ഒരു മൂന്ന് മൂന്നര മീറ്ററോളം വഴി സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇന്റർലോക്ക് കട്ടകളൊക്കെ വിരിച്ച് നല്ല മനോഹരമായി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. തൊട്ടടുത്താണ് നമ്മുടെ അല്ലമീൻ കോളേജ്. അതുപോലെ തന്നെ ഹോസ്പിറ്റാലിറ്റിയിലേക്ക് വരികയാണെങ്കിൽ രാജഗിരി ഹോസ്പിറ്റൽ നമുക്ക് ഏകദേശം ഒരു നാല് കിലോമീറ്റർ മാറിയാണ് രാജഗിരി ഹോസ്പിറ്റലുള്ളത്. അതുപോലെ തന്നെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ഉണ്ട്, ന്യൂആൽസ് കോളേജ് ഉണ്ട്, കിൻഫ്ര ഉണ്ട്. എല്ലാ സൗകര്യങ്ങളും വന്നിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. മെയിൻ റോട്ടിൽ നിന്ന്, അതായത് ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. അപ്പോൾ അത്രത്തോളം സൗകര്യങ്ങൾ നമുക്ക് അവൈലബിൾ ആണെന്നുള്ളതാണ്. അപ്പോൾ ഈ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപക്ക് വെറും അഞ്ച് അഞ്ച് സെൻറ്റ് സ്ഥലവും അതുപോലെ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്നൊരു വീടുമാണ്. ഒറ്റ നില വൺ സ്റ്റോറി ബിൽഡിംഗ് കൂടിയാണ്. അപ്പം ഞാൻ ഞാൻ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരാം. കയറി വരുമ്പോൾ തന്നെ ഈ ഒരു റോഡ് വഴി നമുക്ക് ചെറിയ റോഡാണ്. അത് ആ കാണുന്ന ലാസ്റ്റ് കാണുന്ന ആ വീടാണ്. വാ, ഇതാണ് വീടിൻ്റെ എലിവേഷൻ വരുന്നത്. നമുക്ക് ഒരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ ചെറിയൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വഴി ചെറിയ ഈ കുറച്ച് ഏകദേശം ഒരു അഞ്ച് മീറ്ററോളം വഴി ചെറിയൊരു ചെറിയ വീതി കുറവാണെന്നുള്ളതാണ്. അപ്പം അത് നിലവിൽ നമുക്ക് ഈ ഒരു ഈ വീട്ടുകാർ വഴി നമുക്ക് കിട്ടും. അതിന് വേറെ സെപ്പറേറ്റ് പൈസ കൊടുത്താൽ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ കിണർ സൗകര്യമുണ്ട്. ഫ്രണ്ടിൽ തന്നെ കിണറുണ്ട്. നല്ലൊരു എലിവേഷനിൽ വൺ സ്റ്റോറി ബിൽഡിംഗ് ആണ്. അഞ്ച് സെൻറ്റ് സ്ഥലം, അതുപോലെ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം ഉണ്ട്. അപ്പോൾ അകത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. കോർപ്പറേഷൻ വാട്ടർ സൗകര്യമുണ്ട്, കിണറുണ്ട്. അപ്പോൾ അകത്തെ കാഴ്ചകളിലൊക്കെ കിടക്കാൻ പോകും.
അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു ഒരു മൂന്നാല് ചെയർ ഇടാവുന്ന രീതിയിലുള്ള ഒരു സിറ്റ് ഔട്ട് ഒരുക്കിയിട്ടുണ്ട്. ടെക്സ്ചർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് മാസമുള്ളൂ കേട്ടോ, മാസമായിട്ടുള്ളൂ ഈ വീടിന്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളത് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ വളരെയധികം സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് സ്പേസ്. അതുപോലെ താഴെ നമുക്ക് വർക്ക് കംപ്ലീറ്റ്, ഇതിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഇതിന്റെ ഓണറാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പൊ ഇതിന്റെ ചെറിയൊരു ബാധ്യതകൾ ഉള്ളതുകൊണ്ടാണ് ഇത് ഈ ഒരു പ്രോപ്പർട്ടി കൊടുക്കാനുള്ള കാരണം. അപ്പൊ ജസ്റ്റ് വീഡിയോ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചിട്ട് അതിന്റെ പ്രൈസിലേക്ക് കടക്കാം. സുഹൃത്തുക്കളെ, അപ്പൊ ഈ വീടിന്റെ അകത്തെ കാഴ്ചകൾ നമ്മൾ കണ്ടല്ലോ. വീഡിയോ ഇഷ്ടമായാ? അപ്പൊ ഇഷ്ടമായെങ്കിൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ചെറിയ ചെറിയ ബഡ്ജറ്റ് വീടാണ്, വെറും മുപ്പത്തി അഞ്ച് ലക്ഷം രൂപക്കാണ്. പിന്നെ ഡയറക്റ്റ് ഓണർ സെയിലാണ്. നമ്പർ ഓണറിന്റെ നമ്പറാണ് താഴെ കൊടുത്തിട്ടുള്ളത്, ആ നമ്പറിൽ വിളിക്കുക. അപ്പൊ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് വെറും മുപ്പത്തി അഞ്ച് ലക്ഷം രൂപക്ക് അഞ്ച് സെന്റ് സ്ഥലവും ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള വീടും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പൊ ഇതുപോലെയുള്ള നല്ല നല്ല ഡീലുകളായിട്ട് ഇനിയും നമ്മൾ വരുന്നതാണ്. അപ്പൊ വീണ്ടും കാണാം.